സംഭവ സ്ഥലത്ത് നിന്ന് പ്രധാനമന്ത്രി മടങ്ങി എന്നുള്ളതാണ്. ശ്രീനാഥ് ചന്ദ്രൻ ഏറ്റവും പുതിയ വിവരങ്ങളുമായി. ശ്രീനാഥ്, പ്രധാനമന്ത്രി അവിടെ നിന്ന് മടങ്ങി, ഇനി അദ്ദേഹം ആശുപത്രിയിലേക്കാണോ പോകുന്നത്?
തീർച്ചയായും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ പ്രധാനമന്ത്രി അല്പസമയം മുമ്പാണ് ഈ ദുരന്ത ഭൂമിയിൽ നിന്ന് മടങ്ങിയത്. അദ്ദേഹം നേരിട്ട് ആശുപത്രിയിലേക്ക് പോകുന്നു എന്നതാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഓക്കെ, അദ്ദേഹത്തോടൊപ്പമുള്ള മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ കൂടി ഇപ്പോൾ അഹമ്മദാബാദ് മേയറാണ് ഇപ്പോൾ ഈ പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിൽ ഒപ്പമുണ്ടായിരുന്നു, ഈ ദുരന്ത ഭൂമിയിൽ ഒപ്പമുണ്ടായിരുന്നു. മേയറാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. എന്തെങ്കിലും ഒരു പ്രതികരണം മേയറുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവാൻ സാധ്യതയുണ്ടോ എന്നറിയില്ല.
કંઈક તો કીધું હશે ને, કંઈક તો કીધું હશે ને.
മേയറുടെ ഭാഗത്ത് നിന്ന് ഒരു പ്രതികരണം ഏതായാലും ഈ ഘട്ടത്തിലില്ല. നേരത്തെ എയർ ഇന്ത്യ CEO Campbell Wilson ഇവിടേക്ക് എത്തിയ സമയത്ത് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് ഒരു പ്രതികരണം ഉണ്ടായില്ല. അദ്ദേഹം പ്രധാനമന്ത്രിയുടെ കോൺവോയ്ക്കൊപ്പമാണോ മടങ്ങിയത് എന്നറിയില്ല. കാരണം അദ്ദേഹം നേരത്തെ മറ്റൊരു വഴിയായി ആണ് ഇങ്ങോട്ടേക്ക്, കാൽനടയായാണ് ഇങ്ങോട്ടേക്ക് വന്നത്. പ്രധാനമന്ത്രി വന്നത് മറ്റൊരു ഗേറ്റ് വഴിയാണ്. അതുകൊണ്ട് ക്യാമ്പൽ വിൽസൺ അദ്ദേഹത്തോടൊപ്പം ആശുപത്രിയിലേക്ക് പോയോ എന്നത് വ്യക്തതയില്ല. അല്ലെങ്കിൽ അദ്ദേഹം എയർ ഇന്ത്യ CEO ഇപ്പോൾ ഇങ്ങോട്ടേക്ക് ഞാനിപ്പോൾ നിൽക്കുന്ന ഈ മേഖലയിലേക്ക് വരേണ്ടതാണ്. അതിനുശേഷം അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു പ്രതികരണം നമുക്ക് തേടാവുന്നതുമാണ്, എന്താണ് എയർ ഇന്ത്യക്ക് ഈ കാര്യത്തിൽ പറയാനുള്ളത് എന്ന കാര്യം. ഏതായാലും പ്രധാനമന്ത്രിയുടെ സന്ദർശനം തുടരുന്നു. അതിൻ്റെ ആദ്യഘട്ടത്തിൽ അദ്ദേഹം വിമാനത്താവളത്തിൽ വെച്ച് തന്നെ മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകളോട് സാഹചര്യം ചോദിച്ച് മനസ്സിലാക്കി എന്നതാണ് നമ്മൾ അറിയുന്നത്. അതിനുശേഷം എല്ലാവരും ചേർന്ന് ഇങ്ങോട്ടേക്ക് ഈ ദുരന്ത ഭൂമിയിലേക്ക് വന്നു. അവിടെ കാര്യങ്ങൾ മനസ്സിലാക്കിയതിനു ശേഷം ഹ്രസ്വമായ ഒരു സന്ദർശനം, ഒരുപാട് സമയം അത് നീണ്ടു നിന്നില്ല, ഏതാണ്ട് 10-15 മിനിറ്റിൽ കൂടുതൽ അത് നീണ്ടു നിന്നില്ല എന്നതാണ് മനസ്സിലാക്കുന്നത്. അതിനുശേഷം അദ്ദേഹം പ്രധാനമന്ത്രിയുടെ വാഹനവ്യൂഹം ഇപ്പോൾ ഈ ദുരന്ത ഭൂമിയിൽ നിന്ന് പുറത്തേക്ക് പോയിട്ടുണ്ട്. അഹമ്മദാബാദിലെ സിവിൽ ആശുപത്രി ഇവിടെ നിന്ന് അധിക ദൂരമല്ല, ഏതാണ്ട് ഒരു 5 മിനിറ്റ് താഴെ സമയം മാത്രമേ ഉള്ളൂ. തൊട്ടടുത്ത് തന്നെയാണ് സിവിൽ ആശുപത്രി. അവിടെ ജോലി ചെയ്യുന്ന ഡോക്ടർമാരുടെയും മറ്റും ഹോസ്റ്റലാണ് ഇവിടെ ഈ അപകടമുണ്ടായ ഈ മേഖല. അതുകൊണ്ട് അവിടേക്ക് പ്രധാനമന്ത്രി പോകുന്നു. അവിടെ പ്രധാനമന്ത്രി പരിക്കേറ്റവരെയൊക്കെ തന്നെ സന്ദർശിക്കുകയും ചെയ്യും. അനുജ.
അതെ, പ്രധാനമന്ത്രി അവിടെ നിന്ന് മടങ്ങിയിരിക്കുന്നു. മേയറുടെ പ്രതികരണമാണ്, അഹമ്മദാബാദ് മേയർ.
अंदर जो बातचीत हो पाई प्रधानमंत्री जी से, क्या कुछ बताया आपने, क्या कुछ बात हुई मैम?
Please please please
Ma'am, PM की तरफ से क्या कहा गया पहुंचते ही?
अभी कुछ नहीं हुआ है, अभी सर ने दौरा किया है।
मैम, साथ में आप आगे क्या, अभी मलबे को पूरी तरीके से हटा लिया गया है क्या?
आपको सब बताएंगे, आपको बताएंगे, आपको बताएंगे।
ये मेयर यहाँ पे मौके पे पहुंची।
ശ്രീനാഥ്, ഇപ്പോൾ അവർ പ്രതികരിക്കുന്നില്ല എന്നാണ് പറഞ്ഞതെന്ന് തോന്നുന്നു അല്ലേ? അഹമ്മദാബാദ് മേയർ തൽക്കാലത്തെ ഒന്നും പറയാൻ തയ്യാറാകുന്നില്ല.
തീർച്ചയായും ഒരു പ്രത്യേക സാഹചര്യമാണ്. ഒരു വലിയ ദുരന്തം നടന്ന ഇടമാണ്. അവിടെ പ്രധാനമന്ത്രി അടക്കമുള്ളവർ നേരിട്ടെത്തി കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ അതിന് മുൻപ് ഏതെങ്കിലും ഒരു പ്രതികരണത്തിന് മേയർ തയ്യാറാവുന്നില്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എയർ ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഏതാണ്ട് ഇതേ നിലപാട് തന്നെയായിരുന്നു. ഇന്നലെ രാത്രിയോടെ എയർ ഇന്ത്യ CEO Campbell
അതെ.